ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി കല്ലമ്പലം വർക്കല റോഡിൽ കല്ലമ്പലത്ത് നിന്ന് ഒരു 200 മീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് KSFE western trading union bank. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആലുമൂട് ബസ് സ്റ്റോപ്പ് ഇതാണ്. വർക്കലയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ആലുമൂട് ബസ് സ്റ്റോപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഈ ഇലക്ട്രിക് പോസ്റ്റ് തൊട്ട് ആ ചിക്കൻ കടയുടെ അതുവരെയുള്ള അതാണ് ബോർഡർ. ഏതാണ്ട് ഒരു 45 മീറ്റർ ഫ്രണ്ടേജ് കിട്ടും. റോഡ് ഫ്രണ്ടേജ് 45 മീറ്റർ കിട്ടും. ഇതാണ് ആ നീല ഷീറ്റിട്ടിരിക്കുന്ന കോഴിക്കട, അതാണ് നമ്മുടെ ബോർഡർ. ആ ബോർഡറിൽ നിന്ന് ഈ മതിൽ വരെ ഇതാണ് നമ്മുടെ ബോർഡർ എന്ന് പറയുന്നത്. ഒരു 45 മീറ്റർ ഉണ്ട്. അപ്പോൾ ഈ 45 മീറ്റർ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ മതിൽക്കെട്ട് ആ എൻഡ് ചെയ്യുന്നത് അതാണ് ബോർഡർ. ആ ബോർഡറിൽ നിന്ന് അങ്ങ് കോഴിക്കടയിര അതുവരെ ആണ് ബോർഡർ ഇത് പോകുന്നത്, ഒരു ബോർഡർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോപ്പർട്ടി ഗേറ്റ് കടന്നകത്ത് കഴിഞ്ഞാൽ ഒരു പഴയ വീടാണ്, വീടിന് അത് പ്രസക്തിയില്ല. അത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടേജ് ഇത്ര ഭാഗം വീണ്ടും അങ്ങോട്ട് വീതി കൂടുന്നുണ്ട്. 45 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് വീണ്ടും വീതി കൂടുകയാണ്. ഇതാണ്. അപ്പോൾ വീടിൻ്റെ പിന്നിലേക്ക് പോയി കാണാം. ഇതിപ്പോൾ വീടിൻ്റെ പുറകു സൈഡിൽ മതിലെട്ടി തിരിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഇതാണ്. അപ്പോൾ ഇത് ചെന്ന് അവസാനിക്കുന്നത് അങ്ങ് താഴെ വരെ ചെന്ന് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് അതാണ്. ഈ ഇവിടെ ഇഞ്ഞ് താഴെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടേജ് 45 മീറ്ററാണ് റോഡ് ഫ്രണ്ടേജ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ല വീതിക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇത് ചെന്ന് അവസാനിക്കുന്നത് അങ്ങ് താഴെ വരെ ചെന്ന് അവസാനിക്കും.
ടോട്ടൽ സ്റ്റേഷൻ ചെയ്ത ഡ്രോയിങ് നമ്മുടെ കൈവശമുണ്ട്. അതുപോലെ തന്നെ അത് 88 ചില്ലറയുണ്ട്, 88.5, 88,600 ഓളമുണ്ട്. അപ്പോൾ ഇതങ്ങ് താഴെ ചെന്നാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് കല്ലമ്പലം ജംഗ്ഷനാണ്, റീസണബിൾ പ്രൈസിന് എടുക്കാം. അപ്പോൾ ഇത് കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്, വീടിനൊന്നും പ്രസക്തിയില്ല. Thank you for watching.